ഗർഭിണിയായിരിക്കുന്ന സമയത്ത് കാറിൽ യാത്ര ചെയ്യുമ്പോൾ ശരിയായ രീതിയിൽ എങ്ങനെയാണ് ഗർഭിണി ഇരിക്കേണ്ടത് എന്നും ഏതൊക്കെ രീതിയിലാണ് ഇരിക്കാൻ പാടില്ലാത്തത്, മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ച് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ dr risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്രഗ്നൻസി സമയത്ത് ബൈക്കിലും അതുപോലെ തന്നെ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നതിനേക്കാളും എപ്പോഴും സേഫ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് കാറിൽ യാത്ര ചെയ്യുന്നത്. കാറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് ഇരിക്കേണ്ടത്, മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ച് നോക്കാം. ആദ്യം തന്നെ നമ്മൾ കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഫ്രണ്ട് സീറ്റിലോ അല്ലെങ്കിൽ ബാക്ക് സീറ്റിലോ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. നല്ലത് എപ്പോഴും ബാക്ക് സീറ്റിൽ ഇരിക്കുന്നതായിരിക്കും. എന്നാൽ ചിലർക്ക് ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്നതായിരിക്കും കൂടുതൽ കംഫർട്ടായിട്ട് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ട് അതിനനുസരിച്ചിട്ട് നിങ്ങൾ സീറ്റ് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനി ഇരിക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും അപ്രൈറ്റ് പൊസിഷനിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ബാക്ക് സീറ്റിന് സപ്പോർട്ട് ചെയ്തിട്ട് ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് സെക്കൻഡ് ആൻഡ് തേർഡ് ട്രൈമസ്റ്ററിൽ ചെറിയ രീതിയിൽ നമുക്ക് സീറ്റ് ബാക്കിലേക്ക് ചെറുതായിട്ട് ചെറിയ രീതിയിൽ നമുക്ക് ബാക്കിലേക്ക് റിക്ലൈൻ പൊസിഷനിൽ ഇരിക്കാവുന്നതാണ്. പക്ഷെ കൂടുതൽ നമ്മൾ ബാക്കിലേക്ക് ചാരി ഇരിക്കാതിരിക്കുന്നതിനും ഫ്രണ്ടിലേക്ക് കൂടുതൽ കുനിഞ്ഞിരിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ ഒരു കറക്റ്റ് പൊസിഷനിലല്ല ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്ക് പെയിനും അതുപോലെ തന്നെ ബാക്കിലേക്ക് കൂടുതൽ സ്ട്രെയിനൊക്കെ ഉണ്ടാക്കുന്നതിന് കാരണമാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇരിക്കുമ്പോൾ അപ്രൈറ്റ് പൊസിഷനിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അടുത്തത് കാൽമുട്ട് ബെൻഡ് ചെയ്തിട്ട് പാദങ്ങൾ രണ്ടും കാറിന്റെ തറയിൽ പതിച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ രണ്ട് കാലുകളുടെ ഇടയിലുള്ള സ്പേസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇടുപ്പിന്റെ വിടുത്തിലോ അല്ലെങ്കിൽ അതിനേക്കാളും കുറഞ്ഞ രീതിയിലുള്ള വിടുത്തിലോ നിങ്ങൾ കാല് പതിപ്പിച്ച് വെക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. എന്നാൽ ബാക്കിലേക്ക് നമ്മൾ സീറ്റിനോട് ചാരി ഇരിക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ സീറ്റിന്റെ ഹൈറ്റ് കൂടുതലോ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഹൈറ്റ് കുറഞ്ഞ ആളാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് പാദങ്ങൾ പതിച്ചു വെക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കാം. അപ്പൊ ഇങ്ങനെയുള്ളവർ ചെറിയൊരു കുഷ്യനോ അല്ലെങ്കിൽ ചെറിയൊരു ഫുഡ് സ്റ്റൂളോ വെക്കുന്നത് നല്ലതായിരിക്കും കാലുകൾ പതിഞ്ഞു വെക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതും നിങ്ങളെ കാലുകളിലേക്കുള്ള നീര് കുറക്കുന്നതിനും അതുപോലെ തന്നെ കാലിലേക്കുള്ള കൂടുതൽ സ്ട്രെയിൻ ഒക്കെ കുറക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അടുത്തത് സീറ്റ് ബെൽറ്റ് ആണ്. സീറ്റ് ബെൽറ്റ് നമ്മൾ കറക്റ്റ് പൊസിഷനിൽ ഇരുന്നതിന് ശേഷം നമ്മൾ സീറ്റ് ബെൽറ്റ് ധരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ലാപ് ബെൽറ്റ് വയറിന് താഴെയും ഷോൾഡർ സ്ട്രാപ്പ് നമ്മുടെ ബ്രസ്റ്റിന് ഇടയിലൂടെയും പോകുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ വയറിൽ കൂടുതൽ പ്രഷർ വരുന്ന രീതിയിൽ നമ്മൾ ആ ഒരു ബെൽറ്റ് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ നമ്മൾ ചെറിയ രീതിയിൽ ബാക്കിലേക്കൊക്കെ ചാരി ഇരിക്കുന്നത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യമല്ല. എന്നാൽ സെക്കൻഡ് ആൻഡ് തേർഡ് ട്രൈമസ്റ്ററിൽ കൂടുതലായിട്ട് ബാക്കിലേക്ക് ചാരിയൊക്കെ ഇരിക്കുന്നത് നമുക്ക് ആ ഒരു സമയത്ത് സുഖം തോന്നുമെങ്കിലും പിന്നീട് ചിലപ്പോൾ നമുക്ക് നമ്മുടെ ബാക്കിലേക്ക് കൂടുതൽ വേദനയും അസ്വസ്ഥതയൊക്കെ ഉണ്ടാക്കുന്നതിനും കാലിലേക്ക് കൂടുതൽ പ്രഷറൊക്കെ ഉണ്ടാക്കുന്നതിന് കാരണമാവുകയും അതുപോലെ തന്നെ പിന്നീടുള്ള ദിവസങ്ങളിൽ ബോഡി പെയിനൊക്കെ ഉണ്ടാക്കുന്നതിന് കാരണമാവുകയും ചെയ്തേക്കാം. കൂടുതലായിട്ട് നമ്മൾ ചാരി ഇരിക്കുന്നത് നമുക്ക് സീറ്റിൽ നിന്നും പെട്ടെന്ന് എണീക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കാർ സീറ്റിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ അപ്രൈറ്റ് പൊസിഷനിൽ നമ്മുടെ ബാക്കിൽ നമ്മളൊരു സപ്പോർട്ടോട് കൂടെ ഇരിക്കണമെന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം നിങ്ങളുടെ ശരീരത്തിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്തുന്നതിനും നടുവേദനയ്ക്കുള്ള സാധ്യത കുറക്കുന്നതിനൊക്കെ സഹായിക്കുകയും ചെയ്യുന്നതാണ്. സെക്കൻഡ് ആൻഡ് തേർഡ് ട്രൈമസ്റ്ററിലേക്ക് കിടക്കുമ്പോൾ എക്സ്ട്രാ സപ്പോർട്ടിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെറിയ പില്ലോസ് ലോങ് ട്രാവലൊക്കെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ താഴത്തെ പുറകിൽ സപ്പോർട്ടിന് വേണ്ടിയിട്ട് പില്ലോസ് യൂസ് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ടവലൊക്കെ ചെറിയ രീതിയിൽ ചുരുട്ടിയിട്ട് നിങ്ങൾക്ക് വെക്കുകയും ചെയ്യാവുന്നതാണ്. അതുപോലെ സെക്കൻഡ് ആൻഡ് തേർഡ് ട്രൈമസ്റ്ററിൽ നിങ്ങൾ ഫ്രണ്ട് സീറ്റിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ കുറച്ച് ബാക്കിലേക്ക് സീറ്റ് നീക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് കാലുകൾ കുറച്ച് നിങ്ങൾക്ക് സ്ട്രെച്ച് ആക്കുന്നതിനൊക്കെയുള്ള സ്പേസ് ഉണ്ടാക്കുകയും അതുപോലെ തന്നെ കൂടുതൽ കൺജസ്റ്റഡ് ആവാതെ ഇരിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ കാർ സീറ്റിൽ ഇരിക്കുന്ന സമയത്ത് സീറ്റ് കറക്റ്റ് ആക്കുക, അപ്രൈറ്റ് പൊസിഷനിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാൽപാദങ്ങൾ രണ്ടും കാറിന്റെ തറയിൽ പതിപ്പിച്ച് വെക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ബാക്കിൽ സപ്പോർട്ടിന് വേണ്ടിയിട്ട് ചെറിയ പില്ലോസ് ഒക്കെ യൂസ് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. കാലുകളുടെ വിഡ്ത്ത് നമ്മുടെ ഹിപ്പിന്റെ വിഡ്ത്തിനനുസരിച്ചിട്ട് വെക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യുക. ഇനി ലോങ് ട്രാവലിംഗ് ഒക്കെ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ 30 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു 60 മിനിറ്റ്സിന്റെ ഇടയിൽ ബ്രേക്ക് എടുക്കുകയും കാലുകളൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് പുറത്തൊക്കെ ഇറങ്ങി കുറച്ചൊന്ന് നടക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് കാലുകളിലും കണങ്കാലിലും ഒക്കെ ഉണ്ടാവുന്ന നീരൊക്കെ വരുന്നത് തടയുന്നതിനും രക്തം കട്ട പിടിക്കുന്നത് തടയുന്നതിനും അതുപോലെ തന്നെ നടുവേദന കുറക്കുന്നതിനൊക്കെ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ലോങ് ട്രാവലിംഗ് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കിടെ വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ടും ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള എനർജി നൽകുന്ന തരത്തിലുള്ള ഹെൽത്തി സ്നാക്സ് ഐറ്റംസ് ഒക്കെ കഴിക്കുന്നതിന് വേണ്ടിയിട്ടും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ വൊമിറ്റിംഗ് ഒക്കെ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ കയ്യിൽ ഒരു കപ്പോ അതുപോലെ തന്നെ കവറൊക്കെ കരുതുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അടുത്തത് യാത്ര ചെയ്യുന്ന സമയത്ത് ഇറുകിയ വസ്ത്രങ്ങൾ ഇടുന്നത് ഒഴിവാക്കുക. ഇത് വയറിന് അനാവശ്യ സമ്മർദ്ദം ചെലുത്തുന്നത് ഒഴിവാക്കുന്നതിന് സഹായിക്കുന്നതാണ്. ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത് എന്നതിനെ കുറിച്ച് നോക്കാം. നമ്മൾ കാലുകൾ ക്രോസ് ചെയ്തിരിക്കുക അല്ലെങ്കിൽ കാലുകൾ അടുപ്പിച്ചിരിക്കുന്നത് കഴിവതും ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇത് കാലുകളിലേക്കുള്ള രക്തയോട്ടം കട്ടപിടിക്കുന്നതിനും ഇത് കാലുകളിലെ നീരും അതുപോലെ തന്നെ കാലിലേക്കുള്ള അസ്വസ്ഥതയൊക്കെ ഉണ്ടാക്കുന്നതിനും അതുപോലെ തന്നെ പുറകിൽ അസ്വസ്ഥതയൊക്കെ ഉണ്ടാക്കുന്നതിന് കാരണമാവുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കുഞ്ഞിന്റെ പൊസിഷന് അവസാന മാസങ്ങളിൽ ഹെഡ് ഡൗൺ പൊസിഷനിലേക്കൊക്കെ ആവുന്നതിനും ഇനിയിപ്പോൾ ഹെഡ് ഡൗൺ പൊസിഷനിലേക്കൊക്കെ ആയിട്ടുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു പൊസിഷനൊക്കെ ചേഞ്ച് ആവുന്നതിനുള്ള ടെൻഡൻസി കൂട്ടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്രോസ് ചെയ്ത് കണ്ട് കാല് വെക്കുന്നത് കഴിവതും ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ ദീർഘനേരം ഒരു ചലനങ്ങളും ഇല്ലാണ്ട് ഒരുപാട് സമയം ഇരിക്കുന്നത് പുറകിലെ അസ്വസ്ഥതയ്ക്കും അതുപോലെ തന്നെ കാലുകളിലെ വീക്കത്തിനൊക്കെ കാരണമാവുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇരിക്കുമ്പോൾ ഒരുപാട് ബാക്കിലേക്ക് ചാരി ഇരിക്കുന്നതും ഒരുപാട് ഫ്രണ്ടിലേക്ക് ബെൻഡ് ചെയ്ത് ഇരിക്കുന്നതും നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ മറ്റൊരു കാര്യമാണ് ലോങ് ട്രാവലിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ചിലർക്ക് 2-3 ദിവസം ബോഡി പെയിൻ ഒക്കെ അനുഭവപ്പെടാം. അതുപോലെ തന്നെ കുഞ്ഞിന്റെ ചലനത്തിൽ മുൻപുള്ളതിനേക്കാൾ ചിലപ്പോൾ കുറവായിട്ട് അനുഭവപ്പെടുന്നതിന് ഇടയാവുകയും ചെയ്യാറുണ്ട്. ഇത് നമ്മുടെ ആ ഒരു ബോഡി ക്ഷീണിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ആ ഒരു ചലനത്തിലുള്ള വ്യത്യാസമാണ്. എന്നാൽ കാര്യമായിട്ട് നിങ്ങളുടെ കുഞ്ഞിന്റെ ചലനത്തിൽ എന്തെങ്കിലും വ്യത്യാസമൊക്കെ തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ യാത്ര പോകുന്നതിൻ്റെ മുൻപുള്ള ദിവസങ്ങളിൽ നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ യാത്രയ്ക്ക് ശേഷവും നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കാറിനകത്ത് കയറി ഇരിക്കേണ്ടത് എങ്ങനെയാണ് എന്നും കാറിൽ നിന്നും ഇറങ്ങേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതും ഒരു ഗർഭിണി അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കാറിനകത്ത് കയറിയിരിക്കുന്ന സമയത്ത് ഡോറ് കംപ്ലീറ്റ് ആയിട്ട് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടെ ബാക്ക് കാർ സീറ്റിന് ഫേസ് ചെയ്തിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതിനുശേഷം ഒരു കൈ നിങ്ങൾ ഡോറിന്റെ ഫ്രെയിമിൽ പിടിക്കുകയും ഒരു കൈ സീറ്റിൽ സപ്പോർട്ട് ചെയ്ത് വെക്കുകയും ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ലോവർ ബാക്ക് പതിയെ താഴ്ത്തിയിട്ട് കാലുകൾ രണ്ടും ബെൻഡ് ചെയ്തിട്ട് ഇരിക്കാം. അതിനുശേഷം രണ്ട് കാൽമുട്ടുകൾ ഒരുമിച്ച് അല്ലെങ്കിൽ ചെറിയൊരു വിഡ്ത്തിൽ വെച്ചതിന് ശേഷം നിങ്ങൾ പതിയെ നിങ്ങളുടെ രണ്ട് കാൽമുട്ടുകളും അതുപോലെ തന്നെ നിങ്ങളുടെ ബോഡിയും നിങ്ങൾ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ടേൺ ചെയ്തിട്ട് ഒരുമിച്ച് കാലുകൾ രണ്ടും കാറിനകത്തോട്ട് വെച്ചിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനി ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നിങ്ങൾ കാറിൽ നിന്നും ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ആദ്യം നിങ്ങൾ ഡോറിന് അടുത്തോട്ട് ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതിനുശേഷം നിങ്ങളുടെ ബോഡിയും നിങ്ങളുടെ രണ്ട് കാലും മുട്ട് ബെൻഡ് ചെയ്തതിന് ശേഷം പതിയെ റൊട്ടേറ്റ് ചെയ്തിട്ട് നിങ്ങൾ പുറത്തേക്ക് വെക്കുക ഒരുമിച്ച്. അതിനുശേഷം കാൽപാദങ്ങൾ പതിയെ നമ്മൾ തറയിൽ പതിപ്പിച്ചതിന് ശേഷം നിങ്ങൾ ഒരു കൈ കാർ ഡോറിന്റെ ഫ്രെയിമിലും ഒരു കൈ സീറ്റിലും സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾ പതിയെ കൈ കൊണ്ട് പ്രഷർ കൊടുത്തിട്ട് നിങ്ങൾ ലോവർ ബാക്ക് പൊക്കിയിട്ട് പതിയെ എണീക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇത് നിങ്ങളുടെ ലോവർ ബാക്കിലേക്കുള്ള പ്രഷറും അടിവയറ്റിലേക്കൊക്കെയുള്ള പ്രഷർ കുറക്കുന്നതിനും നിങ്ങളുടെ ബോഡി ബാലൻസ് നിലനിർത്തുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ കാറിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് കാലുകൾ രണ്ടും തറയിൽ പതിപ്പിച്ച് പതിയെ എണീക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പെട്ടെന്ന് നമ്മൾ എണീക്കുന്ന സമയത്ത് ഒരുപാട് ലോങ് ട്രാവലിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു തലകറക്കമൊക്കെ ഉണ്ടാക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഈ കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ മറ്റൊരു കാര്യമാണ്, ലോങ് ട്രാവലിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ചിലർക്ക് അതിന്റെ പിറ്റേ ദിവസമൊക്കെ 2-3 ദിവസം ബോഡി പെയിൻ ഒക്കെ അനുഭവപ്പെടാം. അതുപോലെ തന്നെ കുഞ്ഞിന്റെ ചലനത്തിൽ മുൻപുള്ളതിനേക്കാൾ ചിലപ്പോൾ കുറവായിട്ട് അനുഭവപ്പെടുന്നതിന് ഇടയാവുകയും ചെയ്യാറുണ്ട്. ഇത് നമ്മുടെ ആ ഒരു ബോഡി ക്ഷീണിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ആ ഒരു ചലനത്തിലുള്ള വ്യത്യാസമാണ്. എന്നാൽ കാര്യമായിട്ട് നിങ്ങളുടെ കുഞ്ഞിന്റെ ചലനത്തിൽ എന്തെങ്കിലും വ്യത്യാസമൊക്കെ തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ യാത്ര പോകുന്നതിന്റെ മുൻപുള്ള ദിവസങ്ങളെ നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ യാത്രയ്ക്ക് ശേഷവും നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും നിങ്ങൾ ഗർഭകാലത്ത് ട്രാവൽ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് ഇരിക്കേണ്ടത് എന്നും ഏതൊക്കെ രീതിയിലുള്ള ഇരുത്തമാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗർഭകാല യാത്ര സുരക്ഷിതവും സുഖപ്രദവുമായ യാത്ര ഉറപ്പാക്കാൻ കഴിയുകയും ചെയ്യുന്നതാണ്. ഇനി ഗർഭകാല യാത്രയിൽ നിങ്ങൾക്ക് ഇരിക്കുന്ന പൊസിഷനെ കുറിച്ച് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളെ കുറിച്ചൊക്കെ കൂടുതൽ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറോട് തന്നെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.